തിരൂർ നിറമരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച മൾട്ടി പർപ്പസ് സ്റ്റേഡിയത്തിന്റെയും ഗാലറിയുടെയും ഉദ്ഘാടനം നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്ത് കായിക മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും നിറമരുതൂർ സ്കൂളിനെ മാതൃകാ Sports സ്കൂളാക്കി മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു.
കായിക മേഖലയിൽ കുട്ടികൾ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവർക്കുള്ള കായിക പ്രവർത്തനങ്ങൾ നടത്താൻ നല്ല സൗകര്യങ്ങളും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവരൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ സ്ഥല പരി പരിമിതി കൃത്യമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ കായിക വിനോദങ്ങൾക്കുള്ള സ്ഥലം ഏർപ്പെടുത്തുക. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ മൾട്ടിപ്പിൾ ഇൻഡോർ സ്റ്റേഡിയം ഇവിടെ പണിതിട്ടുണ്ട്. അവിടെ തന്നെ കൊക്കോ കളിക്കാം, ബാഡ്മിൻ്റൺ കളിക്കാം, വോളിബോൾ കളിക്കാം, അങ്ങനെ എല്ലാ പെൺകുട്ടികൾക്ക് പ്രത്യേകം കായിക പ്രവർത്തനങ്ങൾ നടത്താനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ അതിനെ പൂർത്തീകരിച്ചത്. കൊക്കോയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനം നടത്തുകയാണ്. ഇപ്പോൾ ഹൈസ്കൂളിൽ ഇപ്പോൾ ഹൈസ്കൂളിന് പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നുണ്ട്. ആ കെട്ടിടത്തിൻ്റെ പണി അടുത്ത ജൂണോട് കൂടി പൂർത്തീകരിക്കും. അത് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള ഗ്രൗണ്ടിനെ കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല ഗ്രൗണ്ടായി മാറ്റാനുള്ള നടപടികൾ എടുക്കും. അപ്പോൾ എന്തുകൊണ്ടും ഒരു മോഡൽ ആയി നിറമരുതൂർ സ്കൂളിനെ മാറ്റാൻ നമുക്ക് കഴിയും. അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് അത് മനസ്സിലാവും.
പ്രീ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറോട് കൂടിയ ഇൻഡോർ സ്റ്റേഡിയത്തിൽ basketball court, volleyball court, gallery തുടങ്ങിയ വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടിയാണ് ചെലവ്. നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Tanur block panchayat അംഗം പോളാട്ടി നാസർ, പഞ്ചായത്ത് അംഗം ശാന്തമ്മ, D D E K P Ramesh Kumar, Vidyakiranam ജില്ലാ coordinator Suresh Kolassery, headmaster T V Dinesh, principal P B Shiju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.